ഇത് ആത്മീയ ഗുരു ശ്രീ എം എഴുതിയ ജന്മാന്തരയാത്രകൾ എന്ന പുസ്തകത്തിന്റെ മൂന്നാം അധ്യായമാണ്. ഒന്നും രണ്ടും ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. ഇത് ഈ പുസ്തകത്തിന്റെ അവലോകനം മാത്രമാണ്. ഈ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ഒറിഗണിലെ പോർട്ട്ലാൻഡിൽ എന്റെ സുഹൃത്ത് ജെറി ജോൺസിന്റെ വീട്ടിലെ സ്വീകരണമുറിയിലിരുന്നാൽ ദൂരെയായി മഞ്ഞു പുതച്ചു നിൽക്കുന്ന മൗണ്ട് ഹുഡ് എനിക്ക് കാണാം. ആ കാഴ്ച എന്നെ എല്ലായ്പ്പോഴും ഏതോ ഒരു പഴയ സ്മരണയിലേക്ക് തിരികെ നയിക്കും. സത്യം പറഞ്ഞാൽ വലിയതും ചെറുതുമായ പർവ്വതങ്ങൾ എനിക്ക് എപ്പോഴും മുതൽ ഒരു പ്രത്യേക ആകർഷണമായിരുന്നു. ഹിമാലയത്തിന്റെ ഉന്നത ശൃംഗങ്ങൾ, കാരക്കോറം മലനിരകൾ, ടിബറ്റുകാർ കാങ് റിങ് പോച്ചെ അഥവാ അമൂല്യ രത്നമെന്ന് വിളിക്കുന്ന കൈലാസപർവ്വതം, ചിലിയിലെ ആൻഡീസ് മലനിരകൾ, ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടം. അതിലുപരി ഭൂഗർഭശാസ്ത്രജ്ഞർ പറയുന്ന പോലെ ഹിമാലയത്തേക്കാൾ പോലും പഴക്കമുള്ളതും ഭഗവാൻ വെങ്കടേശ്വരന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതുമായ തിരുമലയുടെ സഹോദരപർവ്വതങ്ങളായി വിശേഷിപ്പിക്കപ്പെടുന്ന കൂടുതലാർക്കും അറിയപ്പെടാത്ത ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളിയിലെ എന്റെ വീടിന് സമീപം തന്നെ തലയുയർത്തി നിൽക്കുന്ന ആ കൃഷ്ണശിലക്കുന്നുകൾ വരെ എനിക്ക് പ്രിയപ്പെട്ടവയാണ്. അതിപ്രാചീനകാലം മുതലേ മനുഷ്യന്റെ മനസ്സിന് പർവ്വതങ്ങളോടുള്ള ഒരു അകറ്റാനാകാത്ത ആകർഷണമുണ്ടെന്ന് തോന്നുന്നു. സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തി എവറസ്റ്റ് പോലുള്ള മഹാശൃംഗങ്ങളുടെ നെറുകയിലെത്താൻ പർവ്വതാരോഹകർ നടത്തിയ ശ്രമങ്ങൾ ചരിത്രമാണ്. ചിലർ അവിടെ തന്നെ മരണപ്പെട്ടു. മറ്റു ചിലർ ഇത് ഞങ്ങൾ കീഴടക്കി എന്നൊരു അഹങ്കാരത്തോടെ മടങ്ങിയെത്തി.
മനുഷ്യൻ സൃഷ്ടിക്കുന്നതെല്ലാം ചിന്തകളാൽ നിർമ്മിക്കപ്പെട്ടതായതിനാൽ അവയ്ക്കെല്ലാം ഏതോ ഒരു പരിധിയുണ്ടാകും. അത് മനുഷ്യബുദ്ധിയുടെ തന്നെ പരിമിതികളാൽ എപ്പോഴും ഏതാനും തോതിൽ മലിനപ്പെടും. മനുഷ്യബുദ്ധിക്ക് സീമകൾ വ്യാപിപ്പിക്കാനുള്ള കഴിവുണ്ടല്ലോ. പക്ഷേ അത് സ്വയം നിർമ്മിച്ച ഒരു പരിമിത വൃത്തത്തിനകത്ത് എപ്പോഴും ചുറ്റിക്കറങ്ങുന്നത് മാത്രമാണ്. എന്നാൽ പ്രകൃതി അങ്ങനെയല്ല. അത് മനുഷ്യനിർമ്മിതമല്ല. അതിനാൽ തന്നെ പ്രകൃതിയിലേക്ക് നാം എത്രയോളം അടുത്തു ചേരുന്നുവോ അത്രയോളം ശാന്തമാകും നമ്മുടെ മനസ്സ്. തീർച്ച, പ്രകൃതിയുടെ അകമ്പടിയിൽ മനസ്സ് സ്വാഭാവികമായി അത്യന്തമായി ക്രമീകരിക്കപ്പെടുന്നു.
എന്നാൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു, ഉയർന്ന പർവ്വതങ്ങൾ, ആഴക്കടൽ, ഇരുണ്ട വനാന്തരങ്ങൾ, മർമ്മരധ്വനിയുയർത്തുന്ന അരുവികൾ, വർണ്ണാഭമായ പുഷ്പങ്ങൾ, ചിത്രശലഭങ്ങൾ, കണ്ണുകൾ വിടർത്തി പല്ലില്ലാതെ പുഞ്ചിരിയോടെ നോക്കുന്ന ഒരു പൈതൽ പോലും, ഇവയെല്ലാം നമ്മിലുണ്ടാക്കുന്ന ആ അദ്ഭുതവും വിസ്മയവും എന്താണ് അതിന്റെ കാരണം?
കടൽത്തീരത്തിരുന്ന് ശാന്തമായ അസ്തമയദൃശ്യം കാണുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ അപര്യാപ്തമായ ശാന്തി, ജാലകത്തിനരികിലൂടെ മിന്നിപ്പോയ നീലക്കിളിയെ കണ്ടാലുണ്ടാകുന്ന ആ ആഹ്ലാദം, ഒരു മധുര കിളിനാദം കേട്ട് മനസ്സ് നിറഞ്ഞൊഴുകുന്ന ആ വികാരം, ഇതെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? കാട്ടിനുള്ളിൽ വെച്ച് ആനയെ മുഖാമുഖം കണ്ടിട്ടുണ്ടോ? നഖം നക്കിത്തുടച്ചിരിക്കുന്ന ഒരു കടുവയെ നിങ്ങൾ തൊട്ടടുത്ത് കണ്ടിട്ടുണ്ടോ? ഭയം അതിരുകൾ കടന്ന് അവിശ്വസനീയമായ ഒരു വിസ്മയമായി മാറുന്ന ആ നിമിഷം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? വർഷങ്ങൾക്കു മുമ്പ് ഹിമാലയത്തിൽ അലയുന്ന എന്റെ കാലഘട്ടത്തിൽ ഞാൻ ഈ വികാരങ്ങളൊക്കെയും ജീവിതത്തോടെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ മഹേശ്വർനാഥ്ബാബാജിയോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ചിന്തകളിൽ ചിലത് ഞാൻ നിങ്ങളോടും പങ്കുവയ്ക്കുകയാണ്. അവസാനം ബാബജിയുടെയും ഒരു കാട്ടാനയുടെയും വിസ്മയകരമായൊരു കഥ പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഞാൻ സമാപിപ്പിക്കാം.
ആത്യന്തിക സത്യത്തെ അനുഭവിച്ചറിഞ്ഞ ഒരാൾക്ക്, കേവല തർക്കബുദ്ധിയുടെ പരിമിതികളെ അതിജീവിച്ച ഒരാൾക്ക് പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നത് വലിയ പരിശ്രമമാവശ്യമായ കാര്യമല്ല. ആത്മാവിന്റെ ആഴങ്ങളിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു നൈസർഗിക ആഗ്രഹമുണ്ട്. എല്ലാ വ്യവസ്ഥകളെയും ഉപേക്ഷിച്ച് നിർമ്മലതയും അനന്തസാധ്യതയും നിറഞ്ഞ ആ മൂലസ്രോതസ്സിലേക്കു തിരികെ മടങ്ങണമെന്ന ആഗ്രഹം. മനുഷ്യൻ നിർമ്മിക്കാത്ത പർവ്വതങ്ങളും നദികളും വനങ്ങളും മരുഭൂമികളും അവയെല്ലാം ആ ആഗ്രഹത്തെ സ്പർശിച്ചുണർത്തുന്നു. അതുവഴി നമ്മെ പരമസത്യത്തിന്റെ നിരുപാധിക മൗലികതയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ഒരിക്കൽ ദൂരെയായി വിരിഞ്ഞുകിടക്കുന്ന ധൗളാഗിരി മലനിരകളിലെ മഞ്ഞുപുതച്ച ശിഖരങ്ങളിലേക്ക് ഞാൻ നോക്കിനിന്നപ്പോൾ എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് പതുക്കെ അലിഞ്ഞുപോയി. ഞാനെന്ന തോന്നൽ അസ്തമിച്ചു. എന്റെ ഉള്ളിൽ ശേഷിച്ചതൊന്നേയുണ്ടായിരുന്നു, ആ പർവ്വതം. തലയെടുപ്പോടെ ധവളരൂപത്തിൽ താഴെ പരന്നുകിടക്കുന്ന ലോകത്തോട് കരുണയോടെ നോക്കി നിൽക്കുന്ന ഒരു ശുദ്ധ സാന്നിധ്യം.
പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുന്ന പൂർണ്ണത കൈവരിക്കണമെന്ന മനുഷ്യന്റെ ആന്തരിക ആഗ്രഹമാണ് അവനെ ഉത്തുംഗ പർവ്വതശിഖരങ്ങൾ കീഴടക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ദുഃഖകരമായി ആ ആഗ്രഹങ്ങൾ ഒരിക്കലും യഥാർത്ഥ പൂർണ്ണതയിലെത്താതെ മടുപ്പിലേക്കോ ചാരമായി ഇല്ലാതാകുവാനോ നയിക്കുന്നു.
ഉൽപ്പത്തി 3:19 പറയുന്ന പോലെ, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെയാണ് നീ തിരികെ മടങ്ങുന്നത്. ധ്യാനത്തിന്റെ നിശബ്ദതയിലിരിക്കുമ്പോൾ നദി വളഞ്ഞുപുളഞ്ഞ് താഴ്വരയിലേക്കൊഴുകുന്നതും ഒരു വെൺമേഘം കറുത്ത തൂക്കാമ്പാറയ്ക്കു മുന്നിൽ വിശ്രമിക്കുന്നതും രാത്രിവാനത്തിൽ വെള്ളിപ്പിണരുകൾ ചേർത്ത് മിന്നൽ ജ്യോതിസ് മിന്നിമറയുന്നതും ഇവയെല്ലാം കാണുമ്പോൾ ആ പൂർണ്ണത നിശബ്ദമായി നമ്മുടെ ഉള്ളിലേക്ക് ഓടിവരുന്നു. അത് നാം ബലമായി ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല, നാം ക്ഷണിക്കാതെ എത്തുന്ന ഒന്നാണത്. എന്നാൽ ഒരിക്കൽ അത് വന്നുകഴിഞ്ഞാൽ നമുക്കതിനെ തിരസ്കരിക്കാനും കഴിയില്ല. ത്യജിച്ചുകൊണ്ട് ആനന്ദിക്കൂ എന്ന് ഈശാവാസ്യ ഉപനിഷത്ത് പറയുന്നു. നറുമണം നിറഞ്ഞ ഇളം കാറ്റുപോലെ അനായാസതയുടെ പരമവിശുദ്ധമായൊരു പ്രഖ്യാപനമായി അതെത്തുന്നു. അതെന്താണോ അതുതന്നെയാണത്, വാക്കുകളിലൂടെ വ്യാഖ്യാനിക്കാനാവാത്തത്. മനുഷ്യൻ ഭൂമിയുടെ സ്വാഭാവികതയിൽ ഇടപെടുമ്പോൾ, സ്വതന്ത്രമായി ഒഴുകുന്ന നദിക്കു കുറുകെ കോൺക്രീറ്റ് കെട്ടുകൾ പണിതുയർത്തുമ്പോൾ അതിന്റെ സ്വച്ഛഗതി തടയപ്പെടുന്നു. അങ്ങനെയാണ് ദുരന്തങ്ങൾ വിതറി വിതറി പിറക്കുന്നത്. പ്രകൃതിയുടെ അമർഷം ഒരു സംഹാരതാണ്ഡവമായി മാറി എല്ലാം തകർത്ത് പുതിയൊരു വ്യവസ്ഥ വീണ്ടും അവിടെ ഉദയം ചെയ്യുന്നു. ഒരു നദി സ്വന്തം അതിരുകൾ സ്വയം നിർണയിക്കുന്നതാണ്. പ്രകൃതിയെ അറിയുക എന്നത് നമ്മുടെ അതിരില്ലാത്ത അത്യാർത്തി നിയന്ത്രിച്ച് പ്രകൃതിയുടെ താളവുമായി ലയിക്കുക എന്നതാണ്.
പരമസത്യത്തോടൊപ്പം ഇണങ്ങി ജീവിക്കുന്ന ഒരു ശ്രേഷ്ഠാത്മാവിനെ വന്യമൃഗങ്ങൾ പോലും തിരിച്ചറിയുമെന്നും അവനോടൊപ്പം പ്രകൃതി തന്നെ സഹവസിക്കുമെന്നതിന്റെ ഒരനുഭവകഥയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ കാലത്ത് മഹേശ്വർനാഥ്ബാബാജിയും ഞാനും മൗനിബാബയുടെ ആസ്ഥാനത്തായിരുന്നു താമസം. ഹൃഷികേശിനും നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിനും ഇടയിൽ കാട്ടിനുള്ളിൽ മറഞ്ഞുകിടക്കുന്ന ഒരു ഗുഹ. ഇന്നുള്ളതിലുപരി അന്നവിടെ ഘോരവനമായിരുന്നു. പുള്ളിപ്പുലികളും കാട്ടാനകളും പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ അവിടെ സ്വൈരവിഹാരം നടത്തിയിരുന്നു. സന്യാസികളും തീർത്ഥാടകരും ആ വഴിയിലൂടെ വളരെ അപൂർവമായാണ് സഞ്ചരിച്ചിരുന്നത്. മൃഗങ്ങളെ ഭയപ്പെടുത്തി അകറ്റാൻ ചിലർ ചെണ്ടയും ചേങ്ങിലയും കൊണ്ടു നടക്കും. രാത്രിയാത്ര നടത്തുവാനുള്ള സാഹസികത ആരും തന്നെ കാണിച്ചിരുന്നില്ല.
ഞാൻ ഗുഹാമുഖത്തിരിക്കുമ്പോൾ പലതവണ കാട്ടാനകൾ എന്റെ മുമ്പിലൂടെ നടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഒരു തവണ പോലും അവ എനിക്കരികിലേക്കെത്തുകയോ ആക്രമണവിധേയമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല. ഒരു ദിവസം 3 വൈരാഗി സന്യാസിമാർ ബാബാജിയെ കാണാനെത്തി. അവർ പറഞ്ഞ വാർത്ത ഗുരുതരമായിരുന്നു. കൂട്ടം തെറ്റിത്തിരിഞ്ഞ ഒരൊറ്റയാൻ കൊല്ലപ്പെട്ടുവെന്നും വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കിയെന്നും. അന്നോളം 2 വനംപാലകരടക്കം 6 പേരെ ആ കാട്ടാന കൊല്ലുകയും ചെയ്തിരുന്നു.
വനം വകുപ്പ് ഒന്നും ചെയ്യാൻ കഴിയാതെ കുഴഞ്ഞു നിൽക്കുന്ന അവസ്ഥ. ഭീതിജനകമായ മറ്റൊരു വാർത്ത. അടുത്തിടെ ഒരു സന്യാസിയുടെ കുടീരത്തിൽ കടന്ന് അദ്ദേഹത്തെ ചവിട്ടിക്കൊന്നുവെന്നത്. മൗനിബാബയുടെ ഗുഹയ്ക്കടുത്ത് തന്നെ നീലകണ്ഠ മഹാക്ഷേത്രത്തിലേക്കുള്ള വഴി പോലും ജനങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. പകൽ വെളിച്ചത്തിൽ പോലും ആ ഒറ്റയാൻ ആക്രമിക്കും. ബാബാജി, എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ? അവരപേക്ഷിച്ചു. ബാബാജി പുഞ്ചിരിയോട് പറഞ്ഞു, ഇന്നെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഗജേശ്വരൻ ദേഷ്യത്തിലാണ്. നാളെ പൗർണമി, അന്നെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഇന്നിവിടെ തന്നെ തങ്ങിക്കോളൂ, ഭയപ്പെടേണ്ട. ഹരി ഓം. അവർ പോയ ശേഷം ബാബാജി എന്നോടായി പറഞ്ഞു, നാളെ രാത്രി നീയും എന്റെ കൂടെ വരണം. ഗജനാഥനെ ഒരു നല്ല പാഠം പഠിപ്പിച്ച് ശാന്തമാക്കണം.
പാതിരാത്രിയിൽ ബാബാജി എന്നെ വിളിച്ചുണർത്തി. പൗർണമിച്ചന്ദ്രൻ വെള്ളിവെളിച്ചം ചൊരിഞ്ഞു നിൽക്കുന്നു. ഞങ്ങൾ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി കാടിനുള്ളിലേക്ക് നടന്നു. അല്പദൂരം കഴിഞ്ഞ് ഒരു പരന്ന പാറപ്പുറത്ത് ഇരിപ്പുറപ്പിച്ചു. അല്പസമയത്തിനു ശേഷം മുന്നിലുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു വലിയ പുള്ളിപ്പുലി പുറത്തുവന്നു. ഞങ്ങളോടടുത്ത് നടന്നു. പെട്ടെന്ന് നിർത്തി. ബാബാജി ശാന്തമായി പറഞ്ഞു, നമസ്കരിച്ച് പുലിയുടെ മുന്നിൽ ശിരസ്സു നമിക്കൂ. നീ പരമേശ്വരന്റെ പ്രത്യക്ഷ സാന്നിധ്യമാണെന്നും ദുർഗയുടെ സഹചാരിയാണെന്നും മനസ്സിൽ പറയൂ. ഞങ്ങൾ നിനക്ക് ഒരനർത്ഥവും വരുത്തില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. പുലി കുറേ നിമിഷം ഞങ്ങളെ നോക്കി നിന്നു. ശേഷം ശാന്തമായി അകത്തേക്ക് നടന്നു മറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഒറ്റയാനെ കാത്തുനിന്നു. അപ്രതീക്ഷിതമായി ഞങ്ങളുടെ പിന്നിൽ നിന്നും ഒരു ഭീകര അലർച്ച. ആന ഞങ്ങളുടെ നേരെ പാഞ്ഞുവന്നു. എന്റെ ശരീരം ഭയത്തിൽ മരവിച്ചു. അവനരികിലെത്തിയ നിമിഷം ബാബാജി വലതുകൈ ഉയർത്തി. ഒറ്റയാൻ പെട്ടെന്ന് നിർത്തി. അനങ്ങാതെ ബാബാജിയെ മാത്രം നോക്കി. ഒരു മുൻകാൽ ഉയർത്തി മറ്റു മൂന്ന് കാലുകളും വെച്ച് ശരീരം മുന്നോട്ടും പിന്നോട്ടുമാട്ടി. ബാബാജി ഉറച്ച ശബ്ദത്തിൽ ഹിന്ദിയിൽ സംസാരിച്ചു. പ്രിയ സുഹൃത്തേ, ഇങ്ങനെയാണോ പെരുമാറ്റം? മനുഷ്യരുടെ സാന്നിധ്യം നിനക്ക് അസഹനീയമാണെന്ന് എനിക്കറിയാം. എന്നാൽ ഇത് പ്രതികരിക്കാനുള്ള വഴിയല്ല. നീ മതപാടിലാണ്. ക്രമാതീതമായ ഹോർമോണുകളാണ് നിന്റെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നത്. ഞാനത് ശാന്തമാക്കാം, നീ വീണ്ടും സ്വസ്ഥനാകും. ഇത് നിങ്ങൾക്ക് അസംബന്ധമെന്നു തോന്നാം, പക്ഷേ സംഭവിച്ചത് ഇതാണ്.
ബാബാജി ആനയുടെ അടുത്തേക്ക് നടന്നു. വലത് കൈകൊണ്ട് ആനയുടെ തലയിൽ തൊട്ടു. ഇടത് കൈകൊണ്ട് തുമ്പിക്കൈയിൽ തലോടി. അലഞ്ഞിരുന്ന ആ ശരീരം മുട്ടുകുത്തി. തുമ്പിക്കൈകൊണ്ട് ബാബാജിയുടെ കാലിൽ നമസ്കരിച്ചു. പിന്നെ സന്തോഷത്തോടെ ചിഹ്നം വിളിച്ച് കാടിനുള്ളിലേക്ക് നടന്നു മറഞ്ഞു. അന്നിനുശേഷം ആ ഒറ്റയാന്റെ അക്രമാസക്തമായ പെരുമാറ്റം അവസാനിച്ചു. തീർത്ഥാടകരും സന്യാസികളും ആ വഴി സുരക്ഷിതമായി സഞ്ചരിച്ചു തുടങ്ങി. പിന്നീട് അക്കൽക്കോട്ടിലെ സ്വാമി സമർത്ഥിനെക്കുറിച്ചുള്ളൊരു നാൾ ഒരു കഥ ഞാൻ കേട്ടു. മദപ്പാടിലായിരുന്ന ഒരു കാട്ടാനയെ അദ്ദേഹം കവിളിലാഞ്ഞടിച്ച് ശാന്തമാക്കിയതായുള്ള കഥ. അത് കേൾക്കുമ്പോൾ എനിക്ക് സംശയമുണ്ടായില്ല. കാരണം ഞാൻ നേരിൽ കണ്ട അനുഭവം അതിന് സമാനമായിരുന്നു.
ഈ ഭാഗം സമാപിക്കുന്നതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ്. തങ്ങൾ ഉന്നത യോഗികളാണെന്ന് തെറ്റിദ്ധരിച്ച് വന്യമൃഗങ്ങളെ ഇണക്കാൻ ശ്രമിക്കരുത്. ഫലം വിനാശകരമായിരിക്കും. കൊല്ലൂർ മൂകാംബികയ്ക്കടുത്ത് കൂടജാദ്രി മലയിലേക്ക് തപസ്സിനായി പോയ ഒരു യുവസന്യാസിയുടെ കഥ ഞാൻ ഓർക്കുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ച് പുലിയെ സമീപിക്കാൻ ശ്രമിച്ച അദ്ദേഹം ദുരന്തത്തിൽപ്പെട്ടു. രമണമഹർഷിയുടെ ജീവിത സാഹചര്യം അനുകരിക്കാൻ ശ്രമിച്ചെങ്കിലും പുലി അദ്ദേഹത്തെ കീറിമുറിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം ദിവസങ്ങൾക്കു ശേഷമാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് സൂക്ഷിക്കുക. എല്ലാവരും ആത്മീയോന്നതി നേടിയവരല്ല. വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുക. നിങ്ങളവയെ ഉപദ്രവിക്കാതിരുന്നാൽ അവ നിങ്ങളെയും വെറുതെ വിടും. എന്തു ചെയ്താലും കാട്ടാനയുടെ മുന്നിൽ ചെന്ന് സഹവചനങ്ങൾ പറയാൻ ശ്രമിക്കരുത്. സ്നേഹവാക്കുകൾ എപ്പോഴും ഫലപ്രദമാകണമെന്നില്ല.